Bigg Boss Malayalam season seven ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിലെ ജയിലിനുള്ളിൽ നിന്നും കരച്ചിലും നിലവിളിയും ഉയരുകയാണ്. ഒനിൽ സാബുവും ജിസൈലും തളർന്നിരിക്കുന്നു. മറ്റുള്ളവർ കണ്ടിട്ട് പറയുന്നു, ബിഗ് ബോസ് ഒന്ന് നിർത്താമോ, ഇത് കണ്ടിട്ട് വിഷമം തോന്നുന്നു, പേടി തോന്നുന്നു. ബിഗ് ബോസ് പറയുന്നുണ്ട്, ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി നിങ്ങൾ സമയം കേൾക്കാൻ പോവുകയാണ്. തുടർന്ന് കാണുന്നത് ഓരോ സെക്കൻഡ് സൂചികളും ചലിക്കുന്ന അതേ താളത്തിൽ തന്നെ ജിസൈലും ഒനിൽ സാബുവും കൂടി രണ്ട് കമ്പിയുണ്ട് കയ്യിൽ. ആ കമ്പികൾ പരസ്പരം തട്ടുകയാണ്. ഏകദേശം അഞ്ചു മണിക്കൂറിലധികമായി ഒന്ന് നിർത്താൻ പറയടാ എന്ന് വളരെ ദയനീയമായിട്ട് ഒനിൽ പറയുന്നത് കേൾക്കുന്നുണ്ട്. കൂടാതെ അയാൾ കൈ തൊഴുതുകൊണ്ട് പറയുന്നു, പ്ലീസ് ഞങ്ങളിനി ഒരു തെറ്റും ചെയ്യില്ല. ജിസൈൽ പറയുകയെ കൈയൊക്കെ കാണിച്ചുകൊണ്ട് മേലാതിരിക്കുകയാണ് ബിഗ് ബോസ്. ഈ സമയത്ത് അനീഷ് എന്ന് ക്യാമറയുടെ മുൻപിൽ പറയുന്നുണ്ട്, പ്ലീസ് ഈ ടാസ്ക് ഒന്ന് അവസാനിപ്പിക്കാൻ പറ്റുമോ? ഈ സമയത്തും ടിങ് ടിങ് എന്നുള്ള ശബ്ദം ജയിലിനുള്ളിൽ നിന്നും മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഓരോ സെക്കൻഡിലും ഓരോ ടിക് ടിക് ശബ്ദങ്ങൾ അങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. രാത്രി വെളുക്കോളവും ഈ കമ്പി കഷ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും സമയം കണക്കാക്കി അടിച്ചുകൊണ്ടേയിരിക്കുക. സെക്കൻഡുകൾ കണക്കാക്കി ടിക് ടിക് അടിച്ചുകൊണ്ടേയിരിക്കുക. പ്രൊമോ കണ്ടിട്ട് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ വൈകിട്ട് നമുക്ക് ഇവർ ജയിലിൽ കയറി കഴിഞ്ഞ് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് തിരിച്ചറിയുവാൻ കഴിയും. എന്തായാലും അത്ര സുഖകരമായ ഒരു അന്തരീക്ഷമല്ല ജയിലിൽ കാണുന്നത്. ഈ ജയിലിലേക്ക് ഇവരെ നോമിനേറ്റ് ചെയ്ത് പറഞ്ഞയച്ച ആൾക്കാർ പോലും ഈ അവസ്ഥ കണ്ടിട്ട് വളരെ വേദനാജനകം എന്ന് പറയുകയാണ്. ബിഗ് ബോസിന്റെ പഴയകാല ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ജയിൽ നോമിനേഷൻ, പ്രത്യേകിച്ച് ജയിലിലേക്കുള്ള പ്രവേശനവും അതിനകത്ത് രാത്രി വെളുക്കോളം കിടക്കുന്നതുമൊക്കെ മഹാ കോമഡിയായിട്ടാണ് മാറിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അഖിൽ മാരാരുടെയൊക്കെ സീസണിൽ അഖിലൊക്കെ അതിനകത്ത് കിടന്ന് ആഘോഷിക്കുകയും കണ്ടന്റ് വാരി വിതറുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഇത്തവണത്തെ ജയില് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ജയിലിന്റെ ഷേപ്പ് വ്യത്യസ്തമാണ്. അതിനുള്ളിൽ അവർക്ക് കൊടുക്കുന്ന പണിഷ്മെന്റുകളുടെ ടൈമിങ്ങുകൾ വ്യത്യസ്തമാണ്. ചിലർ അടുത്ത ദിവസം ഉച്ചവരെയോളം ചപ്പാത്തി മാവ് പരത്തി പരത്തി ഒരു പരുവമായിട്ടുണ്ട്. ഇന്നും അതുപോലെ ഒരു ടാസ്ക് വന്നിരിക്കുകയാണ്. അതെ, കൊട്ടിക്കൊട്ടിയിരിക്കുക രാവിലെ വരെ മണിക്കൂറുകൾ മണിക്കൂറുകളോളം മാറിയും കേറിയും കൊട്ടുക. കൊട്ട് കേട്ട് കേട്ടായിരിക്കാം വീട്ടുകാർക്ക് മുഴുവനും തല പെരുത്തിട്ടുണ്ട്. അവർ പോയി ആവശ്യപ്പെടുകയാണ് ഇതൊന്ന് നിർത്താൻ വേണ്ടി. സത്യത്തിൽ ഈ ഒരു പണിഷ്മെന്റ് ഇവർ രണ്ടുപേരും എരന്നു വാങ്ങിയതാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ജിസൈലാണെങ്കിൽ ഒരു രക്ഷയുമില്ല. ബിഗ് ബോസ് ആവട്ടെ, ലാലേട്ടനാകട്ടെ, വീട്ടിലുള്ള ആരാവട്ടെ, എന്തു പറഞ്ഞാലും പുല്ലുവിലയാണ്. ഇപ്പോൾ തന്നെ കാപ്പിപ്പൊടി മോഷ്ടിച്ചു എന്നുള്ള പേരിൽ അവിടെ വലിയ പ്രശ്നമുണ്ടാക്കി. മറ്റാരായിരുന്നെങ്കിലും നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകും. കാരണം ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ചേർന്ന് ആക്രമിക്കുകയാണ്. അവർ വളരെ കൂളായിട്ട് നിൽക്കുകയാണ്. പുല്ലുവില മാത്രം. ഈ ആരോപണങ്ങൾക്കും ആക്രമണങ്ങൾക്കുമൊക്കെ അവർ ഒരു വിലയും കൊടുക്കാതെ അതിന്റെ നടുവിൽ കൂടി ചിരിച്ചു കളിച്ച് നടക്കുകയാണ്. ഞാൻ തെറ്റ് ചെയ്തു, അതിനിപ്പോൾ എന്താണ്, നിങ്ങൾക്കിപ്പോൾ എന്താണ്, എൻ്റെ ആവശ്യമാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ തളയ്ക്കണമെങ്കിൽ ഇതുപോലെയുള്ള നല്ല ഒന്നാന്തരം പണി കൊടുത്തേ പറ്റുള്ളൂ. ഒനിൽ സാബു ആണെങ്കിൽ രണ ഫാത്തിമയുമായിട്ടുണ്ടായ ഒരു തെറ്റിദ്ധാരണയിൽ നിന്നും സംഭവിച്ച ഒരു വലിയ വഴക്ക്, അത് പൂരത്തെറിയിലേക്കെത്തി. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും പൂരത്തെറി ആരും വിളിച്ചിട്ടില്ല എന്നാണ് അതിനകത്തുള്ള ആൾക്കാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടാൾക്കാർക്കും അർഹിച്ചത് തന്നെ ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജയിൽ എന്ന് കേൾക്കുമ്പോൾ മറ്റുള്ളവരൊന്ന് ഞെട്ടും. അതുകൊണ്ട് ആൾക്കാർ മര്യാദയ്ക്ക് അവിടെ കളിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇത് നല്ല ഒന്നാന്തരം പണി തന്നെയാണ്, ഏഴിന്റെ പണിയല്ലേ. അപ്പോൾ ഇനി പലതും ഇതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇപ്പോൾ കണ്ട ഈ പ്രൊമോയുടെ പൂർണ്ണത വെളിപ്പെടുന്നത്.